Innovative psc ട്യൂട്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. 10th prelims exam എഴുതുന്നവർക്ക് വേണ്ടി തയ്യാറാക്കിയൊരു വീഡിയോ ആണിത്. 2025-ലെ 10-ാം ക്ലാസ് പ്രിലിംസ് എക്സാമുകളുടെ ക്വസ്റ്റ്യനുകളും അതിൻ്റെ എക്സ്പ്ലനേഷനുമായിട്ട് ഒരു സീരീസ് ആയിട്ട് കൊണ്ടുപോകാനാണ് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: കോട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ നഗരം ഏത് എന്നതാണ്. ആൻസർ ഓപ്ഷൻ ഡി മുംബൈയാണ്. ആധുനിക വ്യവസായത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജംഷഡ്ജി ടാറ്റയാണ്. ഇന്ത്യയിലെ ആസൂത്രിത വ്യവസായ നഗരം എന്നറിയപ്പെടുന്നതും ജംഷഡ്പൂറാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴയ വ്യവസായമാണ് പരുത്തി തുണി വ്യവസായം. യൂണിവേഴ്സൽ ഫൈബർ എന്നറിയപ്പെടുന്നത് പരുത്തിയാണ്. പരുത്തി ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഗുജറാത്താണ്. ഏറ്റവും കൂടുതൽ പരുത്തി കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ തുറമുഖം മുംബൈയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കോട്ടൺ മില്ലുകളുള്ള സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. ഏറ്റവും കൂടുതൽ തുണിത്തരങ്ങൾ കയറ്റി അയക്കുന്ന തുറമുഖം കണ്ട്ലയാണ്. ഏറ്റവും കൂടുതൽ ചണം കയറ്റുമതി അയക്കുന്ന ഇന്ത്യൻ തുറമുഖമാണ് കൊൽക്കത്ത. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏത് നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരീക്ഷിച്ചത്? Answer option B Paravur. കേരളത്തിൽ 140 നിയമസഭാ മണ്ഡലങ്ങളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് ആദ്യമായി തിരഞ്ഞെടുപ്പ് നടന്നത് 2001 മെയ് 10-നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സാമൂഹിക പരിഷ്കർത്താക്കളും അവർ രൂപം നൽകിയ പ്രസ്ഥാനങ്ങളുമാണ് താഴെ നൽകിയിരിക്കുന്നത്. തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടെത്തുക. Option A Vagbhatanandan Atmavidya Sangham, B V T Bhattathiripad Yogakshema Sabha, C Kumaragurudevan Samatva Samajam, D Pandit K P Karuppan Araya Samajam. Answer option C Kumaragurudevan Samatva Samajam എന്നതാണ് തെറ്റായിട്ടുള്ളത്. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്, 1836-ലാണ്. കുമാരഗുരുദേവൻ അഥവാ പൊയ്കയിൽ യോഹന്നാൻ സ്ഥാപിച്ച സംഘടനയാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അഥവാ PRDS. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ച വർഷം 1909-ലാണ്. ഇത് ഇരവിപേരൂരിലാണ്. പൊയ്കയിൽ അപ്പച്ചന് അഥവാ പൊയ്കയിൽ യോഹന്നാന് ജനിച്ചതും ഇരവിപേരൂർ പത്തനംതിട്ടയിലാണ്. കുമാരഗുരുദേവനെന്നും പൊയ്കയിൽ അപ്പച്ചൻ എന്നൊക്കെ അറിയപ്പെടുന്നത് പൊയ്കയിൽ യോഹന്നാനാണ്. ശ്രീമൂലം പ്രജാസഭയിലേക്ക് പൊയ്കയിൽ യോഹന്നാൻ 1921-ലും 31-ലും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
സർക്കാർ അനുമതിയോടെ തിരുവിതാംകൂറിൽ അയിത്തജാതിക്കാർക്കായി ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം സ്ഥാപിച്ചത് പൊയ്കയിൽ യോഹന്നാനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സിന്ധു നദിയുടെ പോഷക നദികൾ താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായത് ഏത്? Answer option A Jhelum, Chenab, Ravi, Beas, Sutlej. പ്രധാന ഹിമാലയ നദികളാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. സിന്ധു നദിയുടെ ഉത്ഭവം ബോഗാർച്ചു ഗ്ലേസിയറിൽ നിന്നാണ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയ നദിയാണ് സിന്ധു. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയ നദിയും സിന്ധുവാണ്. സിന്ധുവിൻ്റെ പോഷക നദികൾ പഞ്ചനദികൾ എന്നറിയപ്പെടുന്നു. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദിയാണ് സിന്ധു. പാകിസ്ഥാൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് സിന്ധുവാണ്. പാകിസ്ഥാൻ്റെ ദേശീയ നദിയും സിന്ധു തന്നെയാണ്. പഞ്ചനദികളുടെ നാട് എന്നറിയപ്പെടുന്നത് പഞ്ചാബാണ്. ഏറ്റവും തെക്ക് ഭാഗത്തുള്ള സിന്ധുവിൻ്റെ പോഷക നദിയാണ് സത്ലജ്. സിന്ധു നദിയുടെ പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന പോഷക നദിയാണ് ബിയാസ്. സിന്ധു നദിയുടെ ഇന്ത്യയിലൂടെ ഒഴുകുന്നതിൽ നീളം കൂടിയ പോഷക നദി സത്ലജാണ്. സിന്ധു നദി ഒഴുകുന്ന ഏക ഇന്ത്യൻ സംസ്ഥാനം ജമ്മു കാശ്മീർ. സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് 1960 സെപ്റ്റംബർ 19 കറാച്ചിയിൽ വെച്ചിട്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലാണ്. ഇതിന് മധ്യസ്ഥത നിന്നത് ലോകബാങ്കാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ കാർഷിക കാലങ്ങളിൽ റാബിയുടെ ശരിയായ വിളയിറക്കൽ കാലം? ആൻസർ ഓപ്ഷൻ സി നവംബർ മധ്യം. ഇന്ത്യയിലെ പ്രധാന കാർഷിക കാലങ്ങളാണ് ഖാരിഫ്, റാബി, സെയ്ദ്. ഖാരിഫ് വിളകളാണ് നെല്ല്, ചോളം, പരുത്തി, ജോവർ, ബജ്റ, റാഗി, ചണം, എള്ള്, നിലക്കടല തുടങ്ങിയവ. റാബി വിളകളാണ് ഗോതമ്പ്, ബാർലി, കടുക്, പയർവർഗ്ഗങ്ങൾ. സെയ്ദ് വിളകളാണ് പഴങ്ങളും പച്ചക്കറികളും. വേനൽക്കാല വിള എന്നറിയപ്പെടുന്നത് സെയ്ദ് വിളകളാണ്. ഖാരിഫ് വിളകൾ വിതയ്ക്കുന്ന സമയം ജൂൺ ജൂലൈയിലാണ്. എന്നാൽ ഇതിൻ്റെ വിളവെടുപ്പ് കാലം സെപ്റ്റംബർ ടു ഒക്ടോബർ കാലഘട്ടങ്ങളിലാണ്. റാബി വിളകൾ ഒക്ടോബർ ഡിസംബർ മാസങ്ങളിൽ വിതയ്ക്കുകയും ഏപ്രിൽ മെയ് മാസങ്ങളിൽ വിളവെടുപ്പ് നടത്തുകയും ചെയ്യുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കപ്പെട്ട ഭരണാധികാരി? ആൻസർ ഓപ്ഷൻ ഡി ബഹദൂർ ഷാ രണ്ടാമൻ. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്ന 1857 വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടത് 1857 മെയ് 10 ഉത്തർപ്രദേശിലെ മീററ്റിലായിരുന്നു. 1857 വിപ്ലവത്തിൻ്റെ പ്രധാന നേതാക്കന്മാരായിരുന്നു ഗ്വാളിയോർ, ഝാൻസി എന്നിവിടങ്ങളിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മിബായി ആയിരുന്നു. ബീഹാർ, ആറ, ജഗദീഷ്പൂർ എന്നിവിടങ്ങളിൽ കൻവർ സിംഗ് ആയിരുന്നു. വിപ്ലവത്തിൻ്റെ വന്യവയോധികൻ എന്നറിയപ്പെടുന്നതും കൻവർ സിംഗിനെയാണ്. ഡൽഹിയിൽ ജനറൽ ബഖ്ത് ഖാൻ ആയിരുന്നു.
അസമിൽ ദിവാൻ മണിറാം, മീററ്റ് കേതം സിംഗ്, കാൺപൂരിൽ നാനാ സാഹിബ്, ലക്നൗ, ആഗ്ര, അവധ് ബീഗം ഹസ്രത്ത് മഹൽ, ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള, ബറേലി ഖാൻ ബഹദൂർ, ബറോത്ത് പർഗാന ഷാമാൾ. കലാപം ഏറ്റവും കൂടുതൽ ബാധിച്ചത് അവധിലായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ലോകമാന്യ എന്ന് ജനങ്ങൾ ആദരവോടെ വിളിച്ച സ്വാതന്ത്ര്യ സമര സേനാനി? Answer option A Balagangadhara Thilakan. Indian ദേശീയ തീവ്രവാദത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകനെയാണ്. ലോകമാന്യ എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകാണ്. ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് തിലകനെയാണ്. ഇന്ത്യൻ അശാന്തിയുടെ പിതാവെന്ന് ബാലഗംഗാധര തിലകനെ വിശേഷിപ്പിച്ച് ബ്രിട്ടീഷുകാരാണ്. 1916-ൽ ഹോം റൂൾ മൂവ്മെൻറ്റ് പൂനെയിൽ ആരംഭിക്കാൻ നേതൃത്വം നൽകിയത് ബാലഗംഗാധര തിലകനാണ്. ഗീതാരഹസ്യം, ആർട്ടിക് ഹോം ഇൻ വേദാസ് എന്നീ കൃതികളുടെ രചയിതാവും ബാലഗംഗാധര തിലകാണ്. സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും എന്നഭിപ്രായപ്പെട്ടത് ബാലഗംഗാധര തിലകാണ്. കോൺഗ്രസിൻ്റെ വാർഷിക പരിപാടികളെ അവധിക്കാല വിനോദ പരിപാടി എന്ന് കളിയാക്കിയതും ബാലഗംഗാധര തിലകൻ തന്നെയാണ്. ഇന്ത്യയുടെ വജ്രം, മഹാരാഷ്ട്രയുടെ രത്നം, അധ്വാനിക്കുന്നവരുടെ രാജകുമാരൻ എന്നിങ്ങനെ ഗോഖലെയെ വിശേഷിപ്പിച്ചത് ബാലഗംഗാധര തിലകനാണ്. ക്ഷീണഹൃദയനായ മിതവാദി എന്ന് ഗോഖലെയെ വിശേഷിപ്പിച്ചതും തിലക് തന്നെയാണ്. അടുത്ത question, Indian Society of Oriental ആർട്സിൻ്റെ സ്ഥാപകനാര്? Answer option B Abanindranath Tagore. Bengali ചിത്രകാരനായ അബനീന്ദ്രനാഥ ടാഗോർ സ്വദേശി സമരകാലത്ത് വരച്ച ജലച്ഛായ ചിത്രമാണ് ഭാരതമാത എന്ന് പറയുന്നത്. ഇന്ത്യൻ ചിത്രകലയെ പാശ്ചാത്യ സ്വാധീനത്തിൽ നിന്ന് മോചിപ്പിക്കാനും ഭാരതീയ സംസ്കാരത്തിലും ദേശീയ പാരമ്പര്യത്തിലും അടിയുറച്ച പൗരസ്ത്യ ചിത്രകലയുടെ പ്രോത്സാഹനത്തിനുമായി അദ്ദേഹം കൽക്കത്തയിൽ Indian Society of Oriental Arts സ്ഥാപിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ സാമ്പത്തിക ആസൂത്രണത്തിന് വേണ്ടി 1950-ൽ നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷന്റെ പുതിയ രൂപം? Answer option A NITI Aayog. National Institution for Transforming India അഥവാ നീതി ആയോഗ് നിലവിൽ വന്നത് 2015 ജനുവരി 1-നാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയപരിപാടികൾക്കുള്ള ഒരു ചിന്താ സംഭരണിയാണിത്. അടുത്ത question, Poverty and Un British Rule in India എന്ന പുസ്തകം രചിച്ചതാര്?
Answer option C Dadabhai Naoroji. ഇന്ത്യയുടെ വന്യവയോധികൻ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. സ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചതും ദാദാഭായ് നവറോജിയാണ്. ഇന്ത്യൻ രാഷ്ട്രതന്ത്രശാസ്ത്രത്തിൻ്റെയും ഇന്ത്യൻ ധനതത്വശാസ്ത്രത്തിൻ്റെയും പിതാവാണ് ദാദാഭായ് നവറോജി. ബ്രിട്ടീഷ് പാർലമെൻറ്റിൽ അംഗമായ ആദ്യ ഇന്ത്യക്കാരനാണ് ദാദാഭായ് നവറോജി. വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ ദാദാഭായ് നവറോജിയാണ്. രാസ്ത് ഗോഫ്താർ എന്ന ദ്വൈവാരികയുടെയും പത്രാധിപൻ ദാദാഭായ് നവറോജിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ്? Answer option A Rajaram Mohan Roy. Indian ദേശീയതയുടെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. രാജാറാം മോഹൻ റോയ് 1815-ൽ ആത്മീയ സഭ എന്ന സംഘടന സ്ഥാപിച്ചു. 1828-ൽ ബ്രഹ്മസമാജം എന്ന സംഘടന സ്ഥാപിച്ചും രാജാറാം മോഹൻ റോയ് ആണ്. രാജാറാം മോഹൻ റോയിയുടെ പ്രധാന കൃതികളാണ് ജീസസിൻ്റെ കൽപ്പനകൾ, തൂഫത്തുൽ മുവാഹിദീൻ. രാജാറാം മോഹൻ റോയ് കൊൽക്കത്തയിൽ സ്ഥാപിച്ച കോളേജാണ് വേദാന്ത കോളേജ്. ദേശീയ കാഴ്ചപ്പാടോടുകൂടി പത്രങ്ങൾക്ക് ഇന്ത്യയിൽ തുടക്കം കുറിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. അദ്ദേഹം ബംഗാളി ഭാഷയിൽ ആരംഭിച്ച സംബാദ കൗമുദിയും പേർഷ്യൻ ഭാഷയിൽ പുറത്തിറക്കിയ മിറാത്തുൽ അക്ബറും സാമൂഹ്യ പരിഷ്കരണം, ദേശീയത, ജനാധിപത്യം തുടങ്ങിയ ആശയങ്ങൾക്ക് ഊന്നൽ നൽകിയ പത്രങ്ങളായിരുന്നു.